നോക്കി നടന്നൂടെ എടാ എന്ന് ചോദിക്കുന്നതാണ് നമ്മുടെ സംസ്കാരം. സോറി പറയുന്നതാണ് യഥാർത്ഥ മനുഷ്യന്റെ സംസ്കാരം. സോറി, ഞാൻ കണ്ടു.
vinayakan യേശുദാസ് വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammootty. അടൂർ ഗോപാലകൃഷ്ണനെയും യേശുദാസിനെയും മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ വിമർശിച്ച വിനായകനോട് മാപ്പ് പറയണമെന്നാണ് മെഗാസ്റ്റാർ അഭിപ്രായപ്പെട്ടത്. സെപ്റ്റംബർ ഒമ്പതാം തീയതി റിലീസിനൊരുങ്ങുകയാണ് mammootty vinayakan ഒരുമിച്ച് അഭിനയിച്ച കളങ്കാവൽ എന്ന ജിതിൻ ജോസഫ് ചിത്രം. അതിനിടയിൽ വിമർശനങ്ങളുടെ പെരുമഴയാണ് vinayakan ഏറ്റുവാങ്ങുന്നത്. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: സോറി പറയേണ്ടിടത്ത് സോറി തന്നെ പറയണം. അതാണ് നമ്മുടെ സംസ്കാരം. ദാസേട്ടനെന്നു പറഞ്ഞാൽ മലയാളത്തിന്റെ ഗാനഗന്ധർവനാണ്. തെറ്റു സംഭവിച്ചു കഴിഞ്ഞാൽ സ്വന്തം ഈഗോ കളഞ്ഞ് മാപ്പ് പറയാൻ തയ്യാറാകണം. അതാണ് യഥാർത്ഥ വ്യക്തിത്വം ഉള്ളവർ ചെയ്യേണ്ടത് എന്നും mammootty തുറന്നു പറഞ്ഞു. ഒരുപാട് പേർ നമ്മുടെ പ്രവൃത്തികൾ കാണുന്നുണ്ട്. vinayakan നല്ലൊരു നടനാണ് എന്ന് കരുതി അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഇങ്ങനെ മോശമാക്കരുത് എന്നും മെഗാസ്റ്റാർ അഭിപ്രായപ്പെട്ടു.